Hi all, welcome to Career Malayalam 24/7. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC recruitments ആണ്. കേരള PSCയുടെ മെഗാ റിക്രൂട്ട്മെന്റ് ഈ വർഷം അവസാനം വരുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ വർഷവും ഡിസംബർ 30-ന് കേരള PSC ഒരു വലിയ കുറേ നോട്ടിഫിക്കേഷൻസ് വിളിക്കും. അപ്പൊ ഇതേപോലെ തന്നെ ഈ വർഷവും വിളിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഓടി ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് PSCയുടെ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇവിടെ പറയുന്നത് നമ്മുടെ PSCയുടെ മെഗാ റിക്രൂട്ട്മെന്റ് ഈ വർഷം അവസാനം വരുമെന്നാണ്. 100-ലേറെ തസ്തികകളിലേക്ക് വിജ്ഞാപനം വിളിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രധാനമായിട്ട് ഏതിലാണ്, നമുക്ക് എപ്പോഴും ഒരുപാട് തസ്തികയിൽ വിജ്ഞാപനം വിളിച്ചിട്ട് കാര്യമില്ല, നമുക്കും കൂടി എഴുതാൻ പറ്റുന്ന തസ്തികയില് വിജ്ഞാപനം വിളിക്കണം അല്ലെ, അല്ലെങ്കിൽ കുറെ വിളിച്ചിട്ട് എന്താ കാര്യം. അപ്പൊ അതിൽ ഏതൊക്കെയാണ്, അതിൽ പ്രധാനപ്പെട്ട LD typist. ഒത്തിരി പേര് നമ്മുടെ കേരളത്തില് എക്സാം എഴുതുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് LD typist എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തത് ബിബ്കോയിലെ ക്ലർക്ക് വിജ്ഞാപനങ്ങൾക്ക് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഓക്കെ, ബിബ്കോയിലെ ക്ലർക്ക് വിജ്ഞാപനങ്ങൾക്ക് എന്തായിരുന്നു അംഗീകാരം നൽകിയിട്ടുണ്ട്. അപ്പോ ബെവ്കോയില് ക്ലർക്ക് എപ്പോഴാ വരാന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഉത്തരവും കൂടി ഇതാണ്. ഉടൻ തന്നെ ഡിസംബർ 30-ാം തീയതി തന്നെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതായിരിക്കും. അപ്പൊ വർഷത്തില് 100-ലേറെ, വർഷാവസാനത്തില് 100-ലേറെ വിജ്ഞാപനങ്ങളാണ് PSC ഇപ്രാവശ്യം. ഓക്കെ, 100-ലേറെ വിജ്ഞാപനങ്ങളാണ് ഇപ്രാവശ്യം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഡിസംബർ 30, 31 തീയതികളിലായിട്ട് 106 വിജ്ഞാപനങ്ങളാണ് PSC പ്രസിദ്ധീകരിക്കുന്നതാണ് PSC ഇപ്പൊ പുറത്തുവിട്ടിട്ടുള്ളത്. 106 വിജ്ഞാപനങ്ങൾക്കുള്ള അംഗീകാരം PSCക്ക് കിട്ടിയെന്നാണ്, അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. ഡിസംബർ 30-ന് 56 വിജ്ഞാപനങ്ങൾക്ക് അംഗീകാരം PSC already എടുത്തു വച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 60 വിജ്ഞാനങ്ങൾ കൂടി എന്തായിരുന്നു തയ്യാറായി, അത് 31-ാം തീയതിയാണ് പുറത്തിറക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ മാസത്തെ അവസാന കമ്മീഷൻ യോഗത്തിൽ അവതരിപ്പിച്ച് ഇത് അംഗീകാരം നേടുമെന്നും പറയുന്നുണ്ട്. അത് ഡിസംബർ 31-ന് പുറത്തു വരുന്നതിൽ കൂടുതൽ SCA വിജ്ഞാപനങ്ങളാണ്, NCA വിജ്ഞാപനങ്ങളാണ് 31-ല് കേട്ടോ. 31-ത്തെ കാര്യമാണ്. 30-ാം തീയതിയും വിജ്ഞാപനമുണ്ട് നമുക്ക്, അതുപോലെ തന്നെ 31 ഉണ്ട്. 31-ല് NCA വിജ്ഞാപനങ്ങളാണ്. അപ്പൊ ഇതുകൂടി എന്തായിരുന്നു ഉൾപ്പെടുത്തു കഴിഞ്ഞു എന്ന് വെച്ചാൽ 700 വിജ്ഞാപനങ്ങൾ കടക്കും. ഈ വർഷം മാത്രം 700 വിജ്ഞാപനങ്ങൾ വിളിച്ചിട്ടുണ്ട് PSC. 2026 ഫെബ്രുവരി ആദ്യ വാരം വരെ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സമയമുണ്ട് എന്നാണ് പറയുന്നത്. ഇനി 56 വിജ്ഞാപനങ്ങളുടെ ഇത് അംഗീകരിച്ചു. ഡിസംബർ 30-ന് 56 വിജ്ഞാപനങ്ങളാണ് ഡിസംബർ 30-ാം തീയതി പുറത്തിറക്കുന്നത്. അത് ഓൾറെഡി അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് LD typist, അതുപോലെ തന്നെ ബെവ്കോയില് LD clerk. ബെവ്കോയില് ക്ലർക്ക് എക്സാം ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന ഒരു തസ്തിക തന്നെയാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ ഒത്തിരി ആൾക്കാർക്ക് ആഗ്രഹമാണ് അവിടെ. കാരണം എന്താ വെച്ചാൽ ചില സമയത്ത് കിട്ടുന്ന ഇൻസെന്റീവും അതൊക്കെ എന്തായിരുന്നു, അതൊക്കെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഇൻസെന്റീവ് എന്ന് പറയുമ്പോൾ കൊള്ളാം. പ്രത്യേകിച്ച് ഓണത്തിന്റെ സമയത്ത് ക്രിസ്മസിന്റെ സമയത്തൊക്കെ സ്പെഷ്യൽ ആയിട്ട് അവർക്ക് പൈസ കിട്ടും. അപ്പൊ അതൊക്കെ കുറച്ച് അടിപൊളിയാണ് ബെവ്കോല. അപ്പൊ ഒത്തിരി പേർക്ക് ബെവ്കോല LD clerk ആയാൽ കൊള്ളാം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അവരുടെ ഒരു സ്വപ്നവും ഈ വർഷം അവസാനം തന്നെ പോവാണ് കേട്ടോ. ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടർ ഉൾപ്പെടെ 56 തസ്തികയ്ക്കാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഡിസംബർ 30-ന്റെ ഗസറ്റിലാണ് പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നുണ്ട്. ഫെബ്രുവരി 4 വരെയാണ് അപേക്ഷിക്കാനുള്ള സമയം, ഫെബ്രുവരി 4 വരെയാണ്. അപ്പൊ നമുക്ക് തോന്നും എന്താണ് ഇതിൽ ടൈം ടേബിൾ വരുന്നത് എന്ന് തോന്നും. അപ്പൊ ടൈം ടേബിൾ ഇപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സിലബസ് എന്തോ ആയിക്കോട്ടെ, സിലബസ് എന്താണെങ്കിലും ഒരു കോമൺ ആയിട്ടുള്ള സിലബസ് ഉണ്ട്. ഇപ്പൊ LD clerk നോക്കിയോ, ഒരു ജസ്റ്റ് LD clerk എന്ന് എഴുതാം, എന്നിട്ട് സിലബസ് എന്ന് കൊടുക്കുക. ഏത് സിലബസ് എടുത്താലും, ഞാൻ ജസ്റ്റ് ഇപ്പൊ LD clerk syllabus എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, ഏത് സിലബസ് ആണെങ്കിലും ഒരേപോലെ തന്നെയാണ്. ഇത് കണ്ടോ, ഈ ഒരു സിലബസ് നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഏതൊരു എക്സാം എഴുതുവാണെങ്കിലും നിങ്ങൾക്കത് ഹെൽപ്പ് ആവും. കാരണം ഇനിയിപ്പോ സ്പെഷ്യൽ എക്സാം ആണെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് മാത്രം നിങ്ങൾ എക്സ്ട്രാ പഠിച്ചാൽ മതി, വേറെ ഒന്നും നിങ്ങൾ പഠിക്കണ്ട. സ്പെഷ്യൽ ടോപ്പിക് മാത്രം നിങ്ങൾ എക്സ്ട്രാ പഠിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഇവിടെ നോക്കാം, ടൈം ടേബിൾ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഏതൊരു എക്സാം എഴുതുമ്പോഴും ടൈം ടേബിൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ടൈം ടേബിൾ നോക്കാം. ആദ്യം പറയുന്നത് ഹിസ്റ്ററി ആണ്. ഹിസ്റ്ററി 5 മാർക്കാണ് വരുന്നത്. ഹിസ്റ്ററി 5 മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തത് ജോഗ്രഫി വരുന്നുണ്ട്. ജോഗ്രഫി 5 മാർക്കാണ് വരുന്നത്. ഹിസ്റ്ററി 5 മാർക്കില് എന്തൊക്കെയാണ് ഈ 5 മാർക്കിലുള്ളത്? ദേ ഇവിടെ പറയുന്നുണ്ട് 5 മാർക്കാണ്. അതിൽ തന്നെ കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, അതുപോലെ തന്നെ വേൾഡ് ഹിസ്റ്ററി വരുന്നുണ്ട്. കേരള ഹിസ്റ്ററിയിൽ എന്തൊക്കെയാ പഠിക്കേണ്ടത്? യൂറോപ്യന്മാരുടെ വരവ്, യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രം, സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിന്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956-ന് ശേഷമുള്ള കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയം, ഇതൊക്കെ രാഷ്ട്രീയ ചരിത്രം, ഇതൊക്കെ എന്തായിരുന്നു കേരള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. ഇനി അടുത്തത് ഇന്ത്യൻ ഹിസ്റ്ററി നമ്മൾ നോക്കുമ്പോൾ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹിക പ്രസ്ഥാനങ്ങള്, വർത്തമാന പത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം, ഇതൊക്കെ എന്തായിരുന്നു ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്നുണ്ട്. ഹായ് ജ്യോതിഷ്. ഇനി ലോക ഹിസ്റ്ററി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം. ഇതെന്താ എല്ലാ എക്സാമിനും നിങ്ങൾ ഏകദേശം ഒരു സിലബസ് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാ എക്സാമിനും കവർ ചെയ്യാൻ പറ്റും. ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ, ഇതൊക്കെ എന്തായിരുന്നു? ലോക ചരിത്രത്തില് വരുന്നതാണ്. അപ്പോ ഏറ്റവും ഇപ്പൊ 5 മാർക്കിൽ ഏറ്റവും കൂടുതൽ എളുപ്പം പഠിക്കാൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് വേൾഡ് ഹിസ്റ്ററി തന്നെയാണ് ഏറ്റവും എളുപ്പം പഠിക്കാൻ കാര്യം. ഇനി അടുത്ത ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് 5 മാർക്കാണ് വരുന്നത്. 5 മാർക്കാണ് വരുന്നത് ഭൂമിശാസ്ത്രം. ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണങ്ങൾ, മാപ്പുകൾ, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ, അടയാളങ്ങൾ, വിദൂര സംവേദനം, ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, മഹാസമുദ്രങ്ങൾ, സമുദ്രചലനങ്ങൾ, ഭൂഖണ്ഡങ്ങൾ, ലോകരാഷ്ട്രങ്ങളും അവയുടെ സവിശേഷതകളും. ഇനി ഇന്ത്യൻ ഭൂമിശാസ്ത്രം നമ്മൾ ഇന്ത്യൻ ജോഗ്രഫി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകള്, ഉത്തരപർവ്വത മേഖല, നദികൾ എന്നൊക്കെ എന്തായാലും മിക്കവാറും ഒരു ക്വസ്റ്റ്യൻ ഒക്കെ വരാറുണ്ട്. ഉത്തരമഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശം, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, കൃഷി, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. കേരള ജോഗ്രഫി നമ്മൾ നോക്കുവാണെങ്കിൽ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ. ഇതാണ് 5 മാർക്കിന് ഉള്ളത്. ഇനി അടുത്തത് ധനതത്വശാസ്ത്രം, അതായത് എക്കണോമിക്സ്. എക്കണോമിക്സും എത്ര മാർക്കിനാണ്? 5 മാർക്കിനാണ് വരുന്നത്. എക്കണോമിക്സ് സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, സാമ്പത്തിക പരിഷ്കാരങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. ഇപ്പൊ എക്കണോമിക്സിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ 5 ഇയർ പ്ലാനിംഗ് 5 ഇയർ പ്ലാൻ മുതൽ നീതി ആയോഗ് ഒറ്റ സ്ട്രെസ്സിലാണ് നമ്മൾ പഠിക്കുന്നത്. അതിന്ന് എന്തായാലും ഒരു ചോദ്യം വരും. അതുപോലെ തന്നെ പുത്തൻ സാമ്പത്തിക പരിഷ്കരണങ്ങളുണ്ട്, അതൊന്നൊരു ചോദ്യം വരാറുണ്ട് സ്ഥിരം. അതുപോലെ തന്നെ ഹരിത വിപ്ലവത്തിൽ ഒരു ചോദ്യം വരാറുണ്ട്. RBI related ആയിട്ടുള്ള ചോദ്യം വരാറുണ്ട്. സാമ്പത്തിക രംഗത്തിൽ നിന്ന് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ വിവിധ മേഖലകളിൽ നിന്ന് ചോദ്യം വരാറുണ്ട്. ഓക്കെ, അപ്പൊ 5 മാർക്കാണ്. അപ്പൊ PY എക്കണോമിക്സിൽ എപ്പോഴും നമ്മൾ PYQ നോക്കിയിട്ട് പഠിക്കാൻ തുടങ്ങുക. PYQ നോക്കി പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാവും.
ഇനി ഇന്ത്യൻ ഭരണഘടന 5 മാർക്കാണ് ഇന്ത്യൻ ഭരണഘടനയിൽ വരുന്നത്. ഏറ്റവും എളുപ്പം ഏതാണ് പഠിക്കാനെന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് അത് ഇന്ത്യൻ ഭരണഘടനയാണെന്നാണ് പറയുക കേട്ടോ. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയിൽ പഠിക്കാനുള്ളത് ഭരണഘടന നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെന്റിന്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏത് മുതൽ ഏത് ഭേദഗതിയാണെന്ന്. അപ്പൊ ഇവിടെ 91 വരെയാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2023-ലെയാണ്. അപ്പൊ ഇവിടെ 91 എന്നാണ് പറയുന്നെങ്കിൽ പോലും നമുക്ക് 106 വരെ പഠിക്കേണ്ടി വരും. എല്ലാതും അല്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 106 വരെ പഠിക്കേണ്ടി വരും. അതുപോലെ പഞ്ചായത്ത് രാജ്, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകള്, union list, state list, concurrent list. Union ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും ഒക്കെ പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ. അപ്പൊ അങ്ങനെ എന്തായിരുന്നു നമുക്ക് ഇത് പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ കേരളവും ഭരണ സംവിധാനവും 5 മാർക്കാണ്. കേരളവും ഭരണവും ഭരണ സംവിധാനവും. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താ പറയുന്നത്? കേരളം, സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങള്, വിവിധ കമ്മീഷനുകൾ, അതായത് കേരള റിലേറ്റഡ് ആയിട്ടുള്ള കമ്മീഷനുകളാണ് പറയുന്നത്. സാമൂഹിക, സാമ്പത്തിക, വാണിജ്യ, ആസൂത്രണ അടിസ്ഥാന വിവരങ്ങള്, ദുരന്ത നിവാരണ അതോറിറ്റി. ദുരന്ത നിവാരണ അതോറിറ്റിയിലൊക്കെ സാധാരണ രീതിയിൽ ഇപ്പൊ മെയിൻസ് എക്സാമിലൊക്കെ എന്തായാലും ചോദിക്കും. ദുരന്ത നിവാരണ അതോറിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതുപോലെ തണ്ണീർത്തട സംരക്ഷണം വളരെ ഇമ്പോർട്ടന്റ് ആണ്. തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികള്, ഭൂപരിഷ്കരണങ്ങള്, സ്ത്രീകള്, കുട്ടികള്, മുതിർന്ന പൗരന്മാർ എന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യ ക്ഷേമം, സാമൂഹിക സുരക്ഷിതത്വം. അതാണ് വരുന്നത് 5 മാർക്കിന്. അടുത്തത് 6 മാർക്കിന് വരുമ്പോ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും വരുന്നുണ്ട്. മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും, സാംക്രമിക രോഗങ്ങളും രോഗകാരികള്, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാപനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇതൊക്കെ 6 മാർക്കിനാണ് വരുന്നത് കേട്ടോ. ഇതെല്ലാം 6 മാർക്കിനാണ് വരുന്നത്. ഇനി ഭൗതിക ശാസ്ത്രം 3 മാർക്കിനാണെങ്കിൽ പോലും ഇത്രയും 8 ടോപ്പിക്കുകൾ വരുന്നുണ്ട്. ഒന്ന്, ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും. അടുത്ത ചലനം, ന്യൂട്ടന്റെ ചലന നിയമങ്ങള്, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്ടൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള സന്ദർഭങ്ങള്, ISROയുടെ ബഹിരാകാശ നേട്ടങ്ങള്. ഇനി അടുത്തത് പ്രകാശം വരുന്നുണ്ട്. ലെൻസ്, ദർപ്പണം, R is to R equal to F എന്ന സമവാക്യം ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ, electromagnetic spectrum, IR rays, UV rays, X rays, photo electric effect. ഇനി അടുത്ത ശബ്ദം, വിവിധ തരം തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിന്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം.
ബലം, വിവിധ തരം ബലങ്ങൾ, ഘർഷണം, ഘർഷണത്തിന്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമം, അതുപോലെ തന്നെ ആർക്കിമിഡിസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡ്ഹീഷൻ, കൊഹീഷൻ ബലങ്ങൾ, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം. ഇനി ഗുരുത്വാകർഷണ ബലവുമായിട്ട് ബന്ധപ്പെട്ടത്, താപവുമായിട്ട് ബന്ധപ്പെട്ടത്, പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ടത്. ഇതാണ് എന്തായിരുന്നു നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്നത്. ഓക്കെ, ഇതായിരുന്നു നമ്മൾ ഫിസിക്സിൽ പഠിക്കുന്നത്. ഇനി അടുത്തത് കെമിസ്ട്രി, 3 മാർക്ക്. ആറ്റം, മൂലകങ്ങൾ, ലോഹങ്ങൾ, 3 മാർക്കാണ് വരുന്നത്. ഇനി അടുത്തത് 5 മാർക്ക്. കല, കായികം, സാഹിത്യം, സംസ്കാരം, 5 മാർക്കാണ് വരുന്നത്. അതിൽ കല, കായികം, സാഹിത്യം, സംസ്കാരം, ഇതൊക്കെ കൃത്യമായിട്ട് എങ്ങനെ പഠിക്കുക വെച്ചാൽ PYQ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് എളുപ്പത്തിൽ ഏത് രീതിയിലാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലാവും. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളാണ്. അതിൽ ഹാർഡ്വെയർ 3 മാർക്കാണ്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, നെറ്റ്വർക്ക്, ഇന്റർനെറ്റ്, 4-5 ടോപ്പിക്കുകളാണ്. പിന്നെ സൈബർ ക്രൈംസും സൈബർ ലോസും. ഇനി 5 മാർക്കിന് സുപ്രധാന നിയമങ്ങളാണ്. ഓരോ നിയമങ്ങൾ റിലേറ്റഡ് ആയിട്ട് ഇവിടെ പറയുന്നുണ്ട്. ഇനി അടുത്തത് ആനുകാലിക വിഷയങ്ങൾ 20 മാർക്കാണ്. കറണ്ട് അഫയേഴ്സ് എല്ലാത്തിനും നമ്മൾ നോക്കണം. ഇനി അടുത്തത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി നമുക്ക് ഇവിടെ 20 മാർക്കാണ്. അപ്പൊ ഇതിൽ തന്നെ ലഘുഗണിതം 5 മാർക്കാണ് വരുന്നത്. മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും 5 മാർക്കാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് അത് 10 മാർക്കാണ് വരുന്നത്. അതിൽ 5 5 ഇങ്ങനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇംഗ്ലീഷ് ഗ്രാമർ 5 മാർക്കിന്, വൊക്കാബുലറി 5 മാർക്കാണ്. പിന്നെ മലയാളത്തിന് 13 ടോപ്പിക്കാണ്, 10 മാർക്കാണ് വരുന്നത്. 13 ടോപ്പിക്കില് 10 മാർക്കാണ് മലയാളത്തിന് വരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് പ്രധാനമായിട്ടുള്ള ഇത് വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ ഇത്രയാണ്. ഈ ഒറ്റ സിലബസ് പഠിച്ചാൽ നിങ്ങൾക്ക് ഒത്തിരിയേറെ എക്സാംസ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഒറ്റ സിലബസ് മാത്രം പഠിച്ചാൽ മതി, കാരണം ഒത്തിരിയേറെ എക്സാംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്ത പറയുന്നത് നമ്മളിവിടെ കൊടുക്കുന്ന കോഴ്സാണ്. അപ്പൊ ഇതിൽ പെർട്ടിക്കുലർ ഏതെങ്കിലും എക്സാമിനെ കുറിച്ച് അറിയണമെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. നമ്മൾ ഡേറ്റ അനലിറ്റിക്സും അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഡുവൽ സർട്ടിഫിക്കേഷൻ ഉണ്ട്, ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻ ഉണ്ട്, അതുപോലെ തന്നെ റിയൽ ടൈം പ്രോജക്റ്റ് ഒക്കെ നിങ്ങൾക്ക് തരുന്നുണ്ട്. 100% കരിയർ അസിസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാസ്സിന് ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും ജോലി കൂടി നമ്മൾ ഇവിടുന്ന് സെറ്റ് ആക്കി തരും. അപ്പൊ താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ഒന്ന് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവർ വിളിച്ച് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരും കേട്ടോ. അപ്പൊ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക ഡീറ്റെയിൽസ് ഒക്കെ കേട്ടതിന് ശേഷം.